ഹായ് മക്കളെ, നാം SSLC മാത്തമാറ്റിക്സിന്റെ 50 MCQ ക്വസ്റ്റ്യൻസിന്റെ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്തതാണല്ലോ. ഇന്നത്തെ 10ാമത്തെ പാർട്ടോട് കൂടി ആ 50 ക്വസ്റ്റ്യൻസും കംപ്ലീറ്റ് ചെയ്യുകയാണ്. 9 പാർട്ടുകളിലായി നാം 45 ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നാം ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് 1 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ കൂടി കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് പല ക്വസ്റ്റ്യനും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതുമായി കണക്ട് ചെയ്ത് കൂടുതൽ മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് വന്നാൽ പോലും നിങ്ങൾക്ക് വിഷമം വരരുത് എന്നതുകൊണ്ടാണ് ആൻസർ മാത്രം പറഞ്ഞു പോകാതെ അതിലെ കോൺസെപ്റ്റ് കൃത്യമായി പറഞ്ഞു പോകുന്നത് കേട്ടോ. മുമ്പുള്ള ക്വസ്റ്റ്യൻസ് കാണാത്തവരുണ്ടെങ്കിൽ അത് ഈ ഹാഫ് ഇയർലി എക്സാമിന് മാത്രമല്ല SSLC എക്സാമിന് കൂടി ആവശ്യമുള്ളതായതുകൊണ്ട് അത് ശ്രദ്ധിച്ച് മനസ്സിലാക്കണം കേട്ടോ. ഹാഫ് ഇയർലി പാഠഭാഗവുമായി ബന്ധപ്പെട്ട എല്ലാ ചാപ്റ്റേഴ്സിൽ നിന്നുമുള്ള SCERT model questions നാം ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഹാഫ് ഇയർലി എക്സാമിന് ശേഷം ബാക്കിയുള്ള 2 ചാപ്റ്റേഴ്സിലെ ക്വസ്റ്റ്യൻസ് കൂടി നമുക്ക് ഡിസ്കസ് ചെയ്യാം. നിങ്ങൾ ക്വസ്റ്റ്യൻസ് എഴുതിയെടുക്കുകയും അത് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യണം കേട്ടോ. 9 പാർട്ടുകളിലും കൂടുതൽ ഡിസ്കസ് ചെയ്യാത്ത ജോമെട്രി ആൻഡ് ഓൾജിബ്രയിലെ പ്രോബ്ലംസ് ചെയ്യാനുള്ള ചില എളുപ്പമാർഗങ്ങളാണ് ഇന്നത്തെ ക്വസ്റ്റ്യൻസിൽ നാം ഡിസ്കസ് ചെയ്യുന്നത്. ഈ 50 ക്വസ്റ്റ്യൻസും കഴിഞ്ഞ് അടുത്ത ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ മാർക്കിന്റെ മോഡൽ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം കേട്ടോ. ഞാൻ ലളിത, Learn with Lalitha ടീച്ചറിന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കൂ മക്കളെ, ഈ ക്വസ്റ്റ്യനിൽ എന്താണ് പറയുന്നത്? The sides of a rectangle ABCD are parallel to the axis. The sides of a rectangle, അതായത് ഒരു ചതുരം ABCD, അതിന്റെ വശങ്ങൾ അക്ഷങ്ങൾക്ക് സമാന്തരമാണ്. If B 6 3 and D 2 7 are the opposite vertices, what are the coordinates of A and C? അതായത് B, D എന്നീ എതിർശീർഷങ്ങളുടെ സൂചക സംഖ്യകൾ 6 3 2 7 ആണെങ്കിൽ എയുടെയും സിയുടെയും സൂചക സംഖ്യകൾ ഏത്? What are the coordinates of A and C? എയുടെയും സിയുടെയും സൂചക സംഖ്യകൾ ഏത് എന്നതാണ് ചോദ്യം. ഇവിടെ 4 ഓപ്ഷൻസും തന്നിട്ടുണ്ട്, ശ്രദ്ധിച്ചു മനസ്സിലാക്കുക കേട്ടോ. ശരിയായ അറിവില്ലാത്ത കുട്ടികൾക്ക് സംശയം വരണ രീതിയിലുള്ള ഓപ്ഷൻസ് ആയിരിക്കും എല്ലായ്പ്പോഴും തന്നിരിക്കുക. ഇത്തരം ഒരു ക്വസ്റ്റ്യൻ കിട്ടിയാൽ ആ റെക്ടാങ്കിൾ, ആ ചതുരം ഏകദേശ ചിത്രം വരച്ചു നോക്കി അടയാളപ്പെടുത്തുകയാണ് കൂടുതൽ നല്ലത്. നോക്കാം, ഇവിടെ തന്നിരിക്കുന്നത് ബി 6 3 ആണ്. ബി 6 3 അതുപോലെ ഡി 2 7 എന്നുമാണ്. നമുക്ക് എയും സിയും എത്ര എന്നതാണ് ചോദ്യം. വളരെ സിമ്പിളായി നമുക്കിത് ചെയ്യാൻ സാധിക്കും. എക്സ് ആക്സിസിന് പാരലായ ലൈൻസിന്റെ വൈ കോർഡിനേറ്റ് കോൺസ്റ്റന്റ് ആകുമെന്നും വൈ ആക്സിസിന് പാരലായ ലൈൻസിന്റെ എക്സ് കോർഡിനേറ്റ് കോൺസ്റ്റന്റ് ആയിരിക്കും എന്നും നമുക്കറിയാം അല്ലെ? എക്സ് അക്ഷത്തിന് സമാന്തരമായ വരകളിലെല്ലാം വൈ സൂചക സംഖ്യ തുല്യമായിരിക്കുമെന്നും വൈ അക്ഷത്തിന് സമാന്തരമായ വരകളിലെല്ലാം എല്ലാ ബിന്ദുക്കളുടെയും എക്സ് സൂചക സംഖ്യ തുല്യം എന്നുമുള്ള ഒരു ആശയമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പക്ഷേ 1 മാർക്ക് ആവുമ്പോൾ നമുക്ക് ഏറ്റവും ഷോർട്ട് ആയിട്ട് ഇത് എങ്ങനെ ചെയ്യാം നോക്കാം. നോക്കൂ, നിങ്ങൾ ഇത്രമാത്രം ശ്രദ്ധിച്ചാൽ മതി. നമ്മള് തന്നിരിക്കുന്ന പോയിന്റ് നോക്കുക. ഇവിടെ ബി ആണ് എടുക്കുന്നതെങ്കിൽ 6 3 അല്ലെ? ഇതിന്റെ നേരെ മുകളിലോ താഴെയോ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ആദ്യത്തെ സംഖ്യ അത് തന്നെ എഴുതുക. അതായത് 6. എക്സ് കോർഡിനേറ്റിന് മാറ്റമില്ല. അപ്പൊ ആദ്യത്തെ നോക്കണമെങ്കിൽ മുകളിലേക്കോ താഴേക്കോ നോക്കുക അല്ലെ? ഇവിടെ ആദ്യത്തെ സംഖ്യ കിട്ടുന്നതിനെ മുകളിലേക്കോ താഴേക്കോ നോക്കുക. ഇവിടെ താഴെയാണ് തന്നിരിക്കുന്നത് 6. രണ്ടാമത്തെ സംഖ്യ കിട്ടാൻ ഇടത്തോട്ടോ വലത്തോട്ടോ നോക്കുക. ഇവിടെ രണ്ടാമത്തെ സംഖ്യ എഴുതിയിരിക്കുന്നത് ഏതിലാണ്? ഇടത്തോട്ട്, വലത്തോട്ടല്ല, ലെഫ്റ്റിലുള്ള പോയിന്റിലാണ് അല്ലേ? അതായത് ലെഫ്റ്റില് 7 ആണ്, 7. ഒന്നും കൂടി പറയാം. ഫസ്റ്റ് എക്സ് കോർഡിനേറ്റ് കിട്ടുന്നതിന് മുകളിലോട്ടോ താഴോട്ടോ പോയിന്റ്സിന്റെ തന്നിട്ടുണ്ടോ നോക്കുക. അതാണ് ഇവിടെ താഴെ ഒരു പോയിന്റിന്റെ തന്നിട്ടുണ്ട്, അതാണ് 6. അത് തന്നെയായിരിക്കും ഫസ്റ്റ്. സെക്കൻഡ് വൈ കോർഡിനേറ്റ് കിട്ടുന്നതിന് ലെഫ്റ്റിലോ റൈറ്റിലോ തന്നിട്ടുണ്ടോ നോക്കുക. ദാ ഇവിടെ ലെഫ്റ്റിൽ തന്നിട്ടുണ്ട് വൈ കോർഡിനേറ്റ് 7 ആണ്, അത് തന്നെയാണ് ഇവിടെ എഴുതുന്നത്. ഇവിടെ അതുപോലെ പറഞ്ഞു നോക്കൂ, ചിന്തിച്ചു നോക്കൂ. ഇതിന്റെ ഫസ്റ്റ് എക്സ് കോർഡിനേറ്റ് കിട്ടുന്നതിന് മുകളിലോട്ടോ താഴോട്ടോ അല്ലെ? ആദ്യത്തെ സംഖ്യ കിട്ടുന്നതിന് മുകളിലോട്ടോ താഴോട്ടോ? താഴേക്കില്ല, മുകളിലോട്ട് 2 ആണ്. ഓക്കെ, രണ്ടാമത്തെ സംഖ്യ കിട്ടാൻ ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കോ? ഇവിടെ ലെഫ്റ്റിൽ പോയിന്റ് ഇല്ല, റൈറ്റിൽ തന്നിട്ടുണ്ട്. രണ്ടാമത്തെ 3 ആണ്, അതേ. ഇപ്പൊ നമ്മുടെ ആൻസർ കറക്റ്റ് ആൻസർ എന്താണ്? A 2 3, അതുപോലെ C 6 7. ഇത് ഏത് ഓപ്ഷനിലാണ് തന്നത് നോക്കൂ, നോക്കൂ, സിയിലെ അല്ലെ? Option C, option C A 2 3 and C 6 7. Clear അല്ലേ? തീർച്ചയായിട്ടും നമുക്കിത് എക്സാമിനെ പ്രതീക്ഷിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അത് 1 മാർക്കിനോ 2 പോയിന്റ് കണ്ടുപിടിക്കുന്നത് കൊണ്ട് ചിലപ്പോൾ 2 മാർക്ക് ക്വസ്റ്റ്യൻ ആയിട്ടും ചോദിക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. In figure PQRS is a parallelogram. അതായത് PQRS ഒരു സാമാന്തരികമാണ്. P -3 -2 Q 0 1 R 7 5. What is the coordinate of S എന്നതാണ് ചോദ്യം. അതായത് P, Q, R എന്നിവയുടെ സൂചക സംഖ്യകൾ തന്നിട്ടുണ്ട്. എസിന്റെ സൂചക സംഖ്യ എത്ര എന്നതാണ് ചോദ്യം. ഓപ്ഷൻസ് 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അവർ ചിത്രവും തന്നിട്ടുണ്ട്. ചിത്രം ബോർഡിൽ വരച്ചിട്ടുണ്ട്. നോക്കൂ, നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം അല്ലേ? നോക്കൂ മക്കളെ, നമുക്ക് ചിത്രത്തിൽ തന്ന സാമാന്തരികം പാരലോഗ്രാം ഇതാണ്. ഇതിൽ എസ് എന്ന വെർട്ടെക്സിന്റെ കോർഡിനേറ്റ്സ് എത്ര എന്നതാണ് ചോദ്യം അല്ലെ? എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത് ക്ലാസ്സിൽ ചെയ്തത് ഓർമ്മയുണ്ടാവും. നിങ്ങൾക്ക് ഇത് പഠിക്കുമ്പോൾ നിങ്ങൾ ഓരോന്നും ക്ലാസ്സിൽ എങ്ങനെ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തു, ക്ലാസ്സിൽ ടീച്ചർ എങ്ങനെയാണ് ഇത് പഠിപ്പിച്ചതെന്ന് ചിന്തിക്കണം കേട്ടോ. ബേസിക് ആയിട്ടുള്ള കൺസെപ്റ്റ് എന്ന് പറയുന്നത് ഇത് രണ്ടും PQവും SRും പാരലൽ ആണ് അല്ലെ? അതുകൊണ്ട് ഇത് ഹൈപ്പോട്ടിന്യൂസ് ആയിട്ട്, ഇത് ഹൈപ്പോട്ടിന്യൂസ് ആയി വരുന്ന മറ്റു ത്രികോണങ്ങൾ നമുക്ക് എന്തായി വരയ്ക്കാം? തുല്യ ത്രികോണങ്ങളായിരിക്കും അല്ലെ? ഇത് തുല്യ ത്രികോണങ്ങളായിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഇതിന്റെ ഈ വശം എക്സ് ആക്സിസിന് പാരലൽ ആയിട്ടുള്ള സൈഡുകൾ തുല്യമായിരിക്കും, അതേപോലെ വൈ പാരലൽ ആയ ഈ സൈഡും തുല്യമായിരിക്കും. ആ ഒരു ആശയത്തിൽ നിന്നാണ് ഇതിന്റെ നാലാമത്തെ മൂല കണ്ടെത്താനായിട്ട് നാം ശ്രമിക്കുന്നത്. ക്ലിയർ? അതായത് ഇത് PQ ഹൈപ്പോട്ടിന്യൂസായി, PQ കർണമായി വരയ്ക്കുന്ന മട്ടത്രികോണം, അതുപോലെ SR കർണമായിട്ട് വരയ്ക്കുന്ന മട്ടത്രികോണം, ഈ രണ്ട് മട്ടത്രികോണങ്ങളും എന്താണ്? തുല്യ ത്രികോണങ്ങളാണ് എന്നൊരു കൺസെപ്റ്റ് നമുക്ക് ഇവിടെ ഉപയോഗിക്കാം. അതിൽ നിന്ന് നമുക്ക് ഇത് കണ്ടെത്തി ഇതിലേക്ക് തിരിച്ച് ഇതിലേക്ക് വരാനാണ് പഠിച്ചത് നമ്മൾ അല്ലെ? അത്രയൊന്നും ചെയ്യാതെ തന്നെ വളരെ സിമ്പിൾ ആയിട്ട് ഇതിന്റെ ആൻസർ കണ്ടെത്താനുള്ള ഒരു സൂത്രമാണ് ഇവിടെ പറയുന്നത്. രണ്ട് മെത്തേഡ് ഞാൻ പറയുന്നുണ്ട്. ഏറ്റവും എളുപ്പം നിങ്ങൾക്ക് ഏതാണോ തോന്നുന്നത് ആ മെത്തേഡിൽ നിങ്ങൾ ആൻസർ കാണുക കേട്ടോ. ഫസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ ഇതിന്റെ എക്സ് സൂചക സംഖ്യകൾ എത്ര മാറിയിട്ടുണ്ട്. -3-ൽ നിന്ന് 0-ത്തിലേക്ക് വർദ്ധിച്ചപ്പോ 3 വ്യത്യാസം വന്നിരിക്കുന്നത്. 3 വർദ്ധിച്ചിരിക്കുകയാണ് അല്ലെ? ഇവിടെ -3-ൽ നിന്ന് 0-ത്തിലേക്ക് വരുമ്പോ 3 വർദ്ധിച്ചിരിക്കുകയാണ്. ഞാൻ പോസിറ്റീവ് നെഗറ്റീവ് സംഖ്യകൾ ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ സംഖ്യാരേഖ നമ്പർ ലൈൻ വരച്ചിരിക്കുന്നത്. -3-ൽ നിന്ന് 0-ത്തിലേക്ക് വരുമ്പോ 1 2 3 3 വർദ്ധിച്ചിരിക്കുന്നത് അല്ലെ? റൈറ്റിലേക്ക് പോകുമ്പോൾ കൂടി കൂടി പോവുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെയും 3 വർദ്ധിച്ചിട്ടായിരിക്കും 7-ൽ എത്തിയിട്ടുണ്ടാവുക. അതായത് ഇവിടെ ഏത് സംഖ്യ വന്നാലാണ് 3 കൂടി 7-ലേക്ക് എത്തുക? 4 വരുമ്പോഴാണ് അല്ലേ? അതായത് എക്സ് സൂചക സംഖ്യ 4ആണ്. ഇനി രണ്ടാമത്തെ വൈ സൂചക സംഖ്യ എന്ന് പറയുന്നത് -2-ൽ നിന്ന് 1-ലേക്കാണ് കൂടിയിരിക്കുകയാണ്. -2 ചെറിയ സംഖ്യയാണ്, 1 വലിയ സംഖ്യയാണ്. -2-ൽ നിന്ന് 1-ലേക്ക് കൂടിയിരിക്കുകയാണ്. -2-ൽ നിന്ന് 1-ലേക്ക് എന്ന് പറയുമ്പോൾ 1 2 3, 3 തന്നെയാണ് കൂടിയിരിക്കുന്നത് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇവിടെയും 3 കൂടും. ഏത് സംഖ്യയോട് 3 കൂട്ടിയാലാണ് 5 കിട്ടുക? 2. ശരിയല്ലേ? അതായത് എസ് എന്ന് പറയുന്നത് 4 2 ആണ്. എസ് 4 2. നോക്കൂ, ഓപ്ഷൻ നോക്കൂ, ഓപ്ഷൻ സി അല്ലെ? ഓപ്ഷൻ സി 4 2 എന്ന് നിങ്ങൾക്ക് ആൻസർ കിട്ടും. ക്ലിയർ? സെക്കൻഡ് മെത്തേഡ് ഞാൻ ഓപ്പോസിറ്റ് വെർട്ടിസസിന്റെ സൂചക സംഖ്യകൾ എഴുതാണ്. -3 -2 അതുപോലെ 7 5 അല്ലേ?
ഇത് ഏഡ് ചെയ്ത് കഴിഞ്ഞാൽ എക്സ് സൂചക സംഖ്യകളുടെ തുകകൾ തുല്യമായിരിക്കും. ഇവിടെയുള്ള എക്സ് സൂചക സംഖ്യകളുടെ തുക തന്നെയായിരിക്കും ഇവിടെയുള്ള എക്സ് സൂചക സംഖ്യകളുടെ തുകയും എന്നൊരു കോൺസെപ്റ്റ് ആണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അതായത് എക്സ് കോർഡിനേറ്റിന്റെ സമ്മ്, ഓപ്പോസിറ്റ് വെർട്ടിസസിന്റെ എക്സ് കോർഡിനേറ്റിന്റെ സമ്മ് തുല്യമായിരിക്കും എന്നുള്ളതാണ്. ഇവിടെ നെഗറ്റീവ് 3ഉം 7ഉം കൂടി കൂട്ടിയാൽ നമുക്ക് 4 കിട്ടുക. 7 മൈനസ് 3 4 അല്ലേ? വൈ സൂചക സംഖ്യകൾ കൂട്ടിയപ്പോഴോ 5 മൈനസ് 2 3. ക്ലിയർ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇവിടെയും അത് തന്നെയാണ് കിട്ടേണ്ടത്. 0 1ഉം അതുപോലെ ഏതോ സംഖ്യകളും കൂട്ടിയാൽ കിട്ടേണ്ടത് 4ഉം 3ഉം തന്നെയാണ്. ഒന്നിനോട് എത്ര കൂട്ടിയാലാണ് 3 കിട്ടുക? 2. പൂജ്യത്തിനോടോ 4. അതായത് 4 2 എന്ന ആൻസർ വരും. എസ് 4 2. ഇവിടെ ഉപയോഗിച്ചത് എത്രയേ ഉള്ളൂ മക്കളെ. നെഗറ്റീവ് 3 പ്ലസ് 7 തന്നെയാണ് എന്ത്? 0 പ്ലസ് ഏത് സംഖ്യയാണോ അത് ഫസ്റ്റ്, ഇതിലെ ഫസ്റ്റ് സംഖ്യ. അതായത് നെഗറ്റീവ് 3 7 4ആണ്, പൂജ്യത്തിനോട് 4 കൂട്ടി. നെക്സ്റ്റ് ഇവിടെ രണ്ടാമത്തെ സംഖ്യ നെഗറ്റീവ് 2ഉം 5ഉം. നെഗറ്റീവ് 2ഉം 5ഉം തമ്മിലുള്ള ആ തുക തന്നെയാണ് ഇവിടെ രണ്ടാമത്തെ സംഖ്യയിലെ 1 പ്ലസ് ഏത് സംഖ്യയോടാണ് വേണ്ടത്? ഇവിടെ 5 മൈനസ് 2 എന്ന് പറഞ്ഞാൽ 3ആണ്, ഇത് 3ആണ്. ഇവിടെ 3 കിട്ടണമെങ്കിൽ 2, അതായത് 4 2 4 2 എന്ന ഈ കൺസെപ്റ്റ്. അത് ഈ രീതിയിലോ ഈ രീതിയിലോ ഏത് രീതിയിലും നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ടുള്ള ഒരു രീതി നിങ്ങൾ ചെയ്യാം കേട്ടോ. കൺസെപ്റ്റ് ഇതാണ്. ഓപ്പോസിറ്റ് വെർട്ടിസസിന്റെ എതിർ ശീർഷങ്ങളുടെ എക്സ് സൂചക സംഖ്യകളുടെ തുകകൾ തുല്യമായിരിക്കും. ക്ലിയർ? വൈ സൂചക സംഖ്യകളുടെ തുകകളും തുല്യമായിരിക്കും. ഇവിടെ ആദ്യത്തെ സംഖ്യകൾ തമ്മിൽ കൂട്ടിയത് തന്നെയാണ് ഇവിടെ ആദ്യത്തെ സംഖ്യ കൂട്ടിയാലും കിട്ടേണ്ടത്. ഇവിടെ രണ്ടാമത്തെ സംഖ്യകൾ തമ്മിൽ കൂട്ടിയാൽ എത്രയാണോ കിട്ടുക അത് തന്നെയാണ് ഇവിടുത്തെ രണ്ടാമത്തെ സംഖ്യകൾ തമ്മിലും കൂട്ടിയാൽ കിട്ടേണ്ടത്. അതാണ് സാമാന്തരികത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. ക്ലിയർ? പാരലോഗ്രാം വന്നാൽ ഇതുപോലെ നാലാമത്തെ വെർട്ടെക്സിന്റെ കോർഡിനേറ്റ്സ് കാണാൻ ഈ സിമ്പിൾ മെത്തേഡുകളിലെ ഏതെങ്കിലും ഒരു മാർഗം ഉപയോഗിക്കുക കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. Which of the following is not a point on the line joining 3 1 and 5 2 എന്നാണ്. അതായത് 3 1 5 2 എന്നീ ബിന്ദുക്കളിൽ കൂടി കടന്നു പോകുന്ന വരയിലെ ബിന്ദുവല്ലാത്തത് ഏത് എന്നാണ് ചോദ്യം. Options A 7 3, B 2 0, C 1 0, D 9 4. ഇതിൽ ഏത് പോയിന്റ് ആണ് ആ വരയിലേത് അല്ലാത്തത് എന്ന് നമുക്ക് കണ്ടുപിടിക്കാം. നമുക്ക് തന്നിരിക്കുന്നത് 3 1ഉം 5 2 അല്ലേ? നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാനതൊന്ന് ലൈനിൽ അടയാളപ്പെടുത്താം. 3 1ഉം 5 2ഉം 5 2.
ഓക്കെ അല്ലേ? അത് വരയ്ക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് മനസ്സിലാകാൻ എളുപ്പത്തിന് വരച്ചു എന്നേ ഉള്ളൂ. ഈ വരയിലേതല്ലാത്ത ബിന്ദു ഇതിലേതാണ് എന്നാണ് ചോദ്യം, അല്ലേ? നിങ്ങൾക്കിത് രണ്ട് തരത്തിൽ ചെയ്യാം. നമുക്ക് ആ മെത്തേഡുകൾ ഒന്ന് പറഞ്ഞു നോക്കാം, അല്ലേ? ഡിസ്റ്റൻസ് ഫോർമുല ഉപയോഗിച്ചും സ്ലോപ്പ് ഉപയോഗിച്ചും ഇത് നമുക്ക് ചെയ്യാം. ഞാൻ ആദ്യം സ്ലോപ്പ് ഉപയോഗിച്ച് എങ്ങനെ ഇത് ചെയ്യാം എന്ന് പറയാം കേട്ടോ. നോക്കൂ, സ്ലോപ്പ്, ഈ വരയുടെ സ്ലോപ്പ്, ചെരിവ് എന്താണ് നമുക്ക് കണ്ടുപിടിക്കാമല്ലോ. എന്താണ് ആ വരയുടെ സ്ലോപ്പ്? 3 1 5 2 ആണ് നമ്മുടെ പോയിന്റ്സ്. ഇത് എക്സ്, ഇത് വൈ കോർഡിനേറ്റ്സ് അല്ലേ? നമുക്കറിയാം സ്ലോപ്പ് കാണാനുള്ള മാർഗം എന്ന് പറയുന്നത്, സ്ലോപ്പ് കാണാനുള്ള മാർഗം എന്താണ്? വൈ വ്യത്യാസം ബൈ എക്സ് വ്യത്യാസം, y2 minus y1 by x2 minus x1 അല്ലേ? അതിലെ നമുക്ക് വൈ വ്യത്യാസം 2 മൈനസ് 1 എടുക്കാം. 2 മൈനസ് 1 ബൈ 5 മൈനസ് 3, അതായത് എത്രയാണ്? 1/2 ആണ്. ഈ വരയുടെ സ്ലോപ്പ് 1/2 ആണ് കേട്ടോ. 1/2 ആണ് ആ വരയുടെ സ്ലോപ്പ്. ക്ലിയർ അല്ലേ? ഇനി ഇതേ വരയിലാണെങ്കിൽ സ്ലോപ്പ് 1/2 തന്നെ വരണം. നമുക്ക് ഇതിലെ ഒരു പോയിന്റ് A73 എടുക്കാം. A73 എന്ന പോയിന്റും ഇതിലേതെങ്കിലും ഒരു പോയിന്റും തമ്മിലുള്ള ആ വരയുടെ സ്ലോപ്പ് എന്താണെന്ന് നോക്കാം. അതായത് 7 3 7 3 ആണ് നമ്മുടെ കയ്യിലുള്ളത്, 7 3. പിന്നെ ഇതിലേതെങ്കിലും ഒരു പോയിന്റ് ഞാൻ 5 2 എടുക്കുകയാണെങ്കിൽ ഇതിന്റെ ചെരിവ് എങ്ങനെ കാണാം? 3 മൈനസ് 2 1 ബൈ 7 മൈനസ് 5 2. അപ്പൊ സ്ലോപ്പ് 1/2 തന്നെയാണ്. അപ്പൊ ഇതല്ല നമ്മുടെ ബിന്ദു, അല്ലാത്തത് ഇതല്ല. അടുത്തത് 2 0. 2 0 ആകുമ്പോ നമ്മൾ നോക്കേണ്ടത് ഇതിലേതെങ്കിലും ഒരു പോയിന്റ് ഞാൻ 3 1 എടുത്തു കഴിഞ്ഞാൽ ചെരിവ് എന്ന് പറയുന്നത് 1 മൈനസ് 0 1 ബൈ 3 മൈനസ് 2 1, 1/1 ആണ്. അപ്പൊ ചെരിവ് ഒന്നാണ് ഇതിന്റെ. നമുക്ക് വേണ്ടത് 1/2 ആണ് ചെരിവ് വേണ്ടത്. അപ്പൊ ഇത് ചെരിവ് ശരിയല്ല, അതുകൊണ്ട് ബി ആണ് ഇതിന്റെ ആൻസർ വരിക. ഓപ്ഷൻ ബി ആണ് ആൻസർ. അടുത്തതും വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. 1 0 3 1 നോക്കുകയാണെങ്കിൽ 1 മൈനസ് 0 1, 3 മൈനസ് 1 2, 1/2 തന്നെയാണ്. നോക്കൂ, അടുത്തത് 9 4 ആണ്. 9 4 ഇതിൽ ഏതെങ്കിലും ഒരു പോയിന്റ് ആയിട്ട് 4 മൈനസ് 1 3 ബൈ 9 മൈനസ് 3 6, 3/6 എന്ന് പറഞ്ഞാലും 1/2 ആണ്. ക്ലിയർ? ഇത് നമ്മൾ പഠിക്കുമ്പോൾ രസകരമായ കുറെ കാര്യങ്ങൾ കണ്ടെത്താൻ പറ്റും. ഇതിന്റെ എക്സ് സൂചക സംഖ്യകൾ പദസ്ഥാനങ്ങളും വൈ സൂചക സംഖ്യകൾ പദങ്ങളുമായി പരിഗണിക്കാൻ സാധിക്കും. അങ്ങനെയൊക്കെ കുറെ സൂത്രങ്ങൾ ഇതിലുണ്ട്. അതായത് ഇവിടെ മൂന്നാം പദം 1, സമാന്തര ശ്രേണിയിലെ മൂന്നാം പദം 1, അഞ്ചാം പദം 2 എങ്കിൽ ഇതിൽ ഏഴാം പദം 3 ആണോ എന്നാണ് ചോദ്യം.
അത് രണ്ടാം പദം പൂജ്യമാണോ, ഒന്നാം പദം പൂജ്യമാണോ, ഒമ്പതാം പദം നാലാണോ? ഈ രീതിയിലും അത് ചെക്ക് ചെയ്യാൻ പറ്റും. അത് ഇതിൽ ഒരെണ്ണം മാത്രമേ അങ്ങനെ അല്ലാത്തതുള്ളൂ. അതാണ് ഈ ബി എന്ന് പറയുന്നത്. നിങ്ങൾ താല്പര്യമുള്ള കുട്ടികൾക്ക് വേണമെങ്കിൽ അങ്ങനെയൊക്കെ മാറി മാറി ചിന്തിക്കാം. ഇപ്പൊ പരീക്ഷാ സമയമായതുകൊണ്ട് നമുക്ക് പരീക്ഷയുടെ തൊട്ട് മുന്നിൽ വെച്ച് നിങ്ങൾക്ക് അങ്ങനത്തെ പരീക്ഷണങ്ങളൊന്നും ചെയ്യാതിരിക്കുക. നിങ്ങൾ പഠിച്ച് ഉറപ്പിച്ച രീതി ഏതാണോ അത് ചെയ്യുക കേട്ടോ. അത് വലിയൊരു ഇതാണെങ്കിൽ ഇതിലേതെങ്കിലും ഒരു സിമ്പിൾ രീതി, ഒന്നുകിൽ സ്ലോപ്പ് ഉപയോഗിച്ച്, ഇനി ഡിസ്റ്റൻസ് ഉപയോഗിച്ച് പറയുകയാണെങ്കിലോ, മൂന്ന് ബിന്ദുക്കൾ ഒരു വരയിലാണെങ്കിൽ ഈ മൂന്ന് ബിന്ദുക്കൾ തമ്മിലുള്ള അകലങ്ങൾ കാണുക. അതായത് ഈ രണ്ട് ബിന്ദുക്കൾ തമ്മിലും മറ്റു രണ്ട് ബിന്ദുക്കൾ തമ്മിലും ആദ്യത്തെയും മൂന്നാമത്തെയും ബിന്ദു തമ്മിലുള്ള അകലം കാണുക. ആ രണ്ട് അകലങ്ങളുടെ സമ്മാണ് മൂന്നാമത്തെ അകലം എങ്കിൽ നമുക്ക് ആ ബിന്ദുക്കൾ ഒരേ വരയിലാണ് എന്ന് പറയാൻ സാധിക്കും, അല്ലെ? അത് ഡിസ്റ്റൻസ് ഫോർമുലയൊക്കെ ഉപയോഗിച്ച് നമുക്ക് കുറച്ച് കൂടുതൽ ചെയ്യാനുണ്ട്. അതിനേക്കാൾ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റിയ ചെരിവ് ഉപയോഗിച്ച് പെട്ടെന്ന് ഇത് കണ്ടുപിടിക്കാൻ സാധിക്കും, അല്ലെ? ഇതിന്റെ ഈ വരയുടെ ചെരിവ് നോക്കുക. ആ ചെരിവ് നോക്കി ഇതിൽ ഏത് ബിന്ദുവായിട്ടാണ് അതേ ചെരിവ് അല്ലാത്തത് എന്ന് നോക്കിയാൽ ആ പോയിന്റ് ആയിരിക്കും നമ്മുടെ ആൻസർ ആയിട്ട് വരിക. ക്ലിയർ? ഈ ക്വസ്റ്റ്യൻ നോക്കൂ. In figure O is the centre of the circle. PX equal to 8 centimeter, PY equal to 2 centimeter, OP equal to 3 centimeter. Find the radius of the circle എന്നുള്ളതാണ്. ഓപ്ഷൻസ് തന്നിട്ടുണ്ട്, നിങ്ങൾ ചിത്രം ശ്രദ്ധിക്കുക കേട്ടോ. നോക്കൂ, നമുക്ക് തന്ന അളവുകൾ ചിത്രത്തിൽ മാർക്ക് ചെയ്ത് നോക്കാം. ഇങ്ങനെ ഇരിക്കും ആ ചിത്രം, അല്ലെ? PX 8 centimeter, PY 2 centimeter, OP 3 centimeter. ഇതുമായി കണക്ട് ചെയ്ത് നിങ്ങൾ എന്ത് ആശയമാണ് പഠിച്ചത്, എന്ത് കോൺസെപ്റ്റ് ആണ് ഇതുമായി ചേർത്ത് വെച്ച് നമ്മൾ പഠിച്ചത്, ഓർമ്മയുണ്ടോ? ഒരു കോഡാണ് XY, വേറൊരു കോഡ് അല്ലെ? ഇങ്ങനെ ഒരു കോഡ് നീ എക്സ് ഇത് നീട്ടി വരച്ചാൽ ഈ രണ്ട് കോഡുകൾ സർക്കിളിനുള്ളിൽ വെച്ച് ഇന്റർസെക്ട് ചെയ്താൽ ആ ഒരു നിയമം പഠിച്ചിട്ടുണ്ട്. എന്തായിരുന്നു അത്? ഈ കോഡിന്റെ പാർട്സുകളുടെ പ്രൊഡക്റ്റ് ഈ കോഡിന്റെ പാർട്സുകളുടെ പ്രൊഡക്റ്റിന് ഈക്വൽ ആണ് എന്നും, കൂടാതെ PX into PY എന്നത് ഈ സെന്ററിൽ നിന്ന് ഇതിലേക്കുള്ള ഡിസ്റ്റൻസ്, സെന്ററിൽ നിന്ന് 3 സെന്റിമീറ്റർ അകലെയല്ലേ പി കിടക്കുന്നത്. അപ്പൊ നമ്മൾ പഠിച്ചത് ഇങ്ങനെയായിരുന്നു, PX into PY equal to PX into PY equal to R square minus D square എന്നൊരു ഐഡിയയും പഠിച്ചിട്ടുണ്ട്, ഓർമ്മയില്ലേ? വൃത്തത്തിനകത്താണെങ്കിൽ R square minus D square, വൃത്തത്തിന് പുറത്തു നിന്നുള്ള ബിന്ദുവിൽ നിന്നുള്ള അകലമാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾ D square minus R square അല്ലെ? ഡി എന്ന് പറയുന്നത് എന്താണ്? വൃത്തകേന്ദ്രത്തിൽ നിന്ന് ആ ഇന്റർസെക്റ്റിംഗ് പോയിന്റ് വരെയുള്ള അകലം. ക്ലിയർ? വൃത്തകേന്ദ്രത്തിൽ നിന്ന് ആ പോയിന്റിലേക്കുള്ള അകലമാണത്. ക്ലിയർ? അങ്ങനെയാണെങ്കിൽ ഇവിടെ നമുക്ക് ഇതിൽ വില ചേർത്ത് നോക്കാം. PX എന്ന് പറയുന്നത് 8, 8 into 2 equal to R square minus 3 square എന്ന് വരും. D 3 ആണ്.
കണ്ടില്ലേ? അതായത് 16 എന്ന് പറയുന്നത് ആർ സ്ക്വയറിൽ നിന്ന് 9 കുറച്ചതാണ്. എങ്കിൽ ആർ സ്ക്വയർ എത്രയായിരിക്കും? 25-ൽ നിന്ന് 9 കുറച്ചാലാണ് 16 കിട്ടുക, അല്ലെ? ആർ സ്ക്വയർ എന്ന് പറയുന്നത് 16 പ്ലസ് 9 ആണ്, അതായത് 25 ആണ്. ആർ സ്ക്വയർ 25 ആണെങ്കിൽ ആർ എത്രയായിരിക്കണം? 5 ആയിരിക്കണം അല്ലേ? ആർ എന്ന് പറയുന്നത് 5 സെന്റിമീറ്റർ ആയിരിക്കും. അതായത് radius of the circle equal to 5 centimetre. Clear അല്ലേ? നമ്മൾ ഇങ്ങനെ ഒരു പോയിന്റ് കണ്ടാൽ നമ്മൾ ഓർക്കേണ്ടത് P X into P Y equal to R square, R square minus D square. D എന്ന് പറയുന്നത് സെന്ററിൽ നിന്ന് ആ പോയിന്റ് വരെയുള്ള അകലമാണ് ഡി എന്ന് പറയുന്നത്. Clear? Correct answer option C അല്ലെ, 5 സെന്റിമീറ്റർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ മക്കളെ. ഇവിടെ ഒരു സ്റ്റേറ്റ്മെന്റ് പ്രോബ്ലം ആണ്. ജോമെട്രിയെ ഓൾജിബ്രയോയി കണക്ട് ചെയ്ത ഒരു ക്വസ്റ്റ്യൻ ആണ്. സ്റ്റേറ്റ്മെന്റ് 1 പറയുന്നത് slope of a line parallel to another line passing through 2 1 and 5 3 is 2/3. Slope of a line parallel to another line passing through 2 1 and 5 3 is 2/3. അതായത് 2 1 5 3 എന്നീ ബിന്ദുക്കളിലൂടെ കടന്നു പോകുന്ന വരയ്ക്ക് സമാന്തരമായ മറ്റൊരു വരയുടെ ചെരിവ് 2/3 ആണ് എന്നതാണ്. ക്ലിയർ? സ്റ്റേറ്റ്മെന്റ് 2 പറയുന്നത് slopes of parallel lines are equal. സമാന്തര വരകളുടെ ചെരിവുകൾ തുല്യമായിരിക്കും എന്നതാണ് സ്റ്റേറ്റ്മെന്റ് 2 പറയുന്നത്, പ്രസ്താവന 2 പറയുന്നത്. ഇനി അതിൽ നിന്ന് choose the correct answer from those given below. Statement 1 is true, statement 2 false. B option പറയുന്നത് സ്റ്റേറ്റ്മെന്റ് 2 ട്രൂ ആണ്, സ്റ്റേറ്റ്മെന്റ് 1 ഫോൾസ്. സി പറയുന്നത് both statements are true and statement 2 is the reason of statement 1. D പറയുന്നത് both statements are true and statement 2 is not the reason of statement 1 എന്നതാണ്. നോക്കാം, ഈ ഓപ്ഷൻസിൽ ഏതാണ് കറക്റ്റ് എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. ചിത്രത്തിലൂടെ പറഞ്ഞാൽ കൂടുതൽ നിങ്ങൾക്ക് ക്ലിയർ ആകും. നമുക്കൊന്ന് ശ്രമിക്കാം. നോക്കൂ മക്കളെ, ഇവിടെ പറയുന്നത് 2 1 5 3 ഇത് ചേർത്ത് വച്ച് ഞാനൊരു വര വരച്ചിരിക്കുകയാണ് അല്ലെ? ഈ വരയ്ക്ക് പാരലായി സമാന്തരമായി മറ്റൊരു വരയുണ്ട്. ഈ പാരലൽ ലൈനിന്റെ, ഈ സമാന്തര വരയുടെ സ്ലോപ്പ്, ചെരിവ് 2/3 എന്നാണ് അവർ തന്നിരിക്കുന്നത്. ക്ലിയർ? ഈ വരയുടെ ചെരിവാണ് അവര് 2/3 എന്ന് തന്നിരിക്കുന്നത്. ഈ രണ്ട് വരകളും പാരലൽ ആണ് എന്നതാണ് സ്റ്റേറ്റ്മെന്റ് 1 പറയുന്നത്. ഇതിന്റെ സ്ലോപ്പ് എങ്ങനെ കണ്ടെത്തും? നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ വരയുടെ സ്ലോപ്പ് ഈ വരയ്ക്ക് സമാന്തരമായ വരയുടെ സ്ലോപ്പിന് ഈക്വൽ ആയിരിക്കും, സെയിം ആയിരിക്കും.
അതായത് ഇതിനെ പാരലലായ ലൈൻസിന് ഏതാണോ സ്ലോപ്പ് അത് തന്നെയാണ് ഈ ലൈനിന്റെയും സ്ലോപ്പ്. പാരലൽ ലൈൻസിന്റെ സ്ലോപ്സ് സെയിം ആയിരിക്കും, ഈക്വൽ ആയിരിക്കും എന്നുള്ളതാണ്. ക്ലിയർ? സമാന്തര വരകളുടെ ചെരിവുകൾ തുല്യമായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ചെരിവ് 2/3 ആണോ എന്ന് ചെക്ക് ചെയ്യുന്നതിനെ നമുക്ക് ഇതിന് സമാന്തരമായ, ഇതിന് പാരലായ ഈ വരയുടെ സ്ലോപ്പ് 2/3 ആണോ എന്ന് ചെക്ക് ചെയ്താൽ മതി. അപ്പൊ ആ കോൺസെപ്റ്റ് ആണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. നോക്കാം, സ്ലോപ്പ് കാണാൻ നിങ്ങൾക്കറിയാം. എന്താണ് സ്ലോപ്പ് കാണാനുള്ള, ചെരിവ് കാണാനുള്ള മാർഗം? Y difference by x difference അല്ലേ? Y2 minus y1 by x2 minus x1. Clear അല്ലേ? ഇതാണ് x1 y1, ഇതാണ് x2 y2 ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാൻ സാധിക്കും? Y2 minus y1, 3 minus 1, 3 minus 1 divided by x2 minus x1. എക്സുകൾ, x coordinates x2 x2 5 minus 2 അല്ലേ? 5 മൈനസ് 2, അതായത് എത്ര കിട്ടും? 2/3 എന്ന് കിട്ടും. അതായത് നമുക്ക് പറയുന്നത് ഈ ലൈനിന്റെ സ്ലോപ്പ് എന്ന് പറയുന്നത് 2/3 ആണ് എങ്കിൽ ഇതിന്റെ സ്ലോപ്പും എത്ര തന്നെയായിരിക്കും? 2/3 തന്നെയായിരിക്കും അല്ലേ? അതായത് ഈ ലൈനിന്റെ സ്ലോപ്പ് തന്നെയാണ് ഇതിന്റെയും വില. അതായത് സ്റ്റേറ്റ്മെന്റ് 1, പ്രസ്താവന 1 ശരിയാണ്, ട്രൂ ആണ്. ക്ലിയർ? ഇനി രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താ പറയുന്നത്? ഇത് എല്ലാ പാരലൽ ലൈൻസിന്റെയും സ്ലോപ്സ് സെയിം ആയിരിക്കും എന്നുള്ളതാണ്. സമാന്തര വരകളുടെ ചെരിവുകൾ തുല്യമായിരിക്കും. ആ ഐഡിയ ഉപയോഗിച്ചല്ലേ നമ്മളിവിടെ പറഞ്ഞത് അല്ലേ? അതായത് എവിടെ ഇതിന് സമാന്തരമായി ഏത് വര മുകളിലോ താഴെയോ വരച്ചാൽ നിങ്ങൾക്ക് എല്ലാ വരകൾക്കും ഒരേ ചെരിവായിരിക്കും. എന്തുകൊണ്ടാണ് അങ്ങനെ വന്നത്? എന്താണ് ചെരിവ് എന്ന് പറയുന്നത്? നോക്കൂ, ചെരിവ് എന്ന് പറയുന്നത് ഈ ട്രയാങ്കിളിൽ നിന്നാണ് നമ്മൾ കണ്ടുപിടിച്ചത് അല്ലേ? y2 minus y1 ഇതാണ്, ഇതാണ് x2 minus x1 അല്ലേ? ഇത് y2 minus y1 ഇത് x2 minus x1 ആണ്. ഇതില് എടുത്തു കഴിഞ്ഞാൽ ഇതിൽ ഉണ്ടാക്കുന്ന ആ രണ്ട് ട്രയാങ്കിൾസും സിമിലർ ട്രയാങ്കിൾസ് ആയിരിക്കും. അതായത് ഈ ഏങ്കിളിന്റെ ടാൻ വിലയാണ് ഇതിന്റെ സ്ലോപ്പ് എന്ന് പറയുന്നത്. ക്ലിയർ? ഈ വരയുടെ സ്ലോപ്പ്, ചെരിവ് എന്ന് പറയുന്നത് ഇവിടെ ഉണ്ടാകുന്ന ഈ ട്രയാങ്കിളിന്റെ ടാൻ വിലയാണ്. ടാൻ വില എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ആംഗിളിന്റെ ടാൻ വില. ടാൻ എന്ന് പറഞ്ഞാൽ opposite side by adjacent side, എതിർവശം by സമീപവശം. അതാണ് y2 minus y1 by x2 minus x1. എല്ലാത്തിലും ടാൻ വില ഈ ആംഗിൾ സെയിം ആയിരിക്കും, കാരണം ഇതെല്ലാം പാരലൽ ലൈൻസ് ആണ്.
ക്ലിയർ? ഇത് എക്സ് ആക്സിസിന് പാരലൽ ആയിട്ടും ഇത് വൈ ആക്സിസിന് പാരലലുമായിട്ടാണ് വരയ്ക്കുന്നത്. അതുകൊണ്ട് ഇത് 90 ഡിഗ്രി ആയിരിക്കും. ഈ ഏങ്കിള് ഏതിലും നമ്മൾ രണ്ട് പോയിന്റ്സ് എടുത്ത്, എവിടെ രണ്ട് പോയിന്റ്സ് എടുത്ത് നിങ്ങൾ ഏങ്കിൾ കണ്ടെത്തിയാലും അത് സെയിം ആയിരിക്കും. അതുകൊണ്ടാണ് പാരലൽ ലൈൻസിന്റെ എല്ലാം സ്ലോപ്പ് അല്ലെ, ചെരിവ് തുല്യമായിരിക്കും എന്ന് പറയുന്നത്. ഇനി അത് ഓർമ്മയില്ലാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. സ്ലോപ്പ് കാണാൻ ഏങ്കിൾ ഉപയോഗിച്ച്, കോണളവ് ഉപയോഗിച്ച് സ്ലോപ്പ് കാണാനുള്ള മാർഗം ടാൻ ഇവിടെയുള്ള ഏങ്കിളിന്റെ വില എത്രയാണോ അതാണ്. ഇതാണ് സ്ലോപ്പ്. ക്ലിയർ? ആ ഒരു ഐഡിയയും കൂടി നിങ്ങളുടെ മനസ്സിലുണ്ടാവണം കേട്ടോ. ഇവിടെ എത്രയാണോ, ഇവിടെ 50 ഡിഗ്രി ആണ് ഉണ്ടാക്കുന്നതെങ്കിൽ ടാൻ 50 ആണ് സ്ലോപ്പ്. ആ ടാൻ 50 ആയിരിക്കും ഇവിടെ ഈ വരയ്ക്ക് കിട്ടുന്ന സ്ലോപ്പ്. ക്ലിയർ? ടാൻ 50യുടെ വില 50 അല്ല ഇവിടെ ഞാൻ പറയുകയാണെങ്കിൽ ഏകദേശം ഇവിടെ എന്താണോ ഏങ്കിള്, ആ ഏങ്കിളിന്റെ ടാൻ വിലയാണ് ഇവിടെ കിട്ടുന്ന ഈ 2/3 എന്ന് പറയുന്നത്. ക്ലിയർ? കണക്കിന് ബ്രൈറ്റ് ആയിട്ടുള്ള കുട്ടികൾക്ക് അങ്ങനെയും കൂടി ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ പറയുന്നത്. ആവറേജുകാർക്കും ബ്രൈറ്റുകാർക്കും ഒക്കെ ഈ ഐഡിയ മനസ്സിലുണ്ടാവണം. ബിലോക്കാർക്ക് ഉണ്ടാവണ്ട എന്നല്ല, കണക്കിന് നല്ല വിഷമമുള്ള കുട്ടികൾ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട പോയിന്റ് സ്ലോപ്പ് കാണാനുള്ള, ചെരിവ് കാണാനുള്ള മാർഗം y2 minus y1 by x2 minus x1 എന്നതാണ്. ക്ലിയർ അല്ലേ? തന്നിരിക്കുന്ന ഓപ്ഷനിൽ ഏതാണ് കറക്റ്റ് നോക്കൂ. Both statements are true and statement 2 is the reason of statement 1. Clear? Option C അല്ലേ? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. ക്ലിയർ അല്ലേ? ഇപ്പോൾ നമ്മുടെ 5 പ്രോബ്ലംസും ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ക്ലിയർ? മൊത്തം 50 പ്രോബ്ലംസ് നമ്മുടെ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് കേട്ടോ. നാം ഇപ്പോൾ 10 പാർട്ടുകളിലായി 50 1 മാർക്ക് ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് അല്ലേ? നിങ്ങൾ എല്ലാവരും അത് നന്നായി ശ്രദ്ധിച്ച് മനസ്സിലാക്കണം കേട്ടോ. ഞാൻ 1 മാർക്ക് ക്വസ്റ്റ്യൻസ് ഡീറ്റെയിൽഡ് ആയിട്ടാണ് എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. കൂടുതൽ മാർക്കിന്റെ ക്വസ്റ്റ്യൻ അതുമായി കണക്ട് ചെയ്തു വന്നാൽ നിങ്ങൾക്ക് അതിന്റെ ആൻസർ കൂടി ചെയ്യാൻ തക്കവണ്ണം വളരെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് ഞാൻ ഓരോ ക്വസ്റ്റ്യന്റെയും ആൻസർ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. ലാസ്റ്റ് 2 ചാപ്റ്റേഴ്സിന്റെ 1 മാർക്ക് ക്വസ്റ്റ്യൻസ് നമുക്ക് സമ്മേറ്റീവ് അസസ്മെന്റ് 2, അതായത് ഹാഫ് ഇയർലി എക്സാം കഴിഞ്ഞ് ഡിസ്കസ് ചെയ്യാം കേട്ടോ. അടുത്ത ക്ലാസ്സുകളിൽ കൂടുതൽ മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. എല്ലാവരും നന്നായി പ്രിപ്പയർ ചെയ്യുക. ഹാഫ് ഇയർലി എക്സാമിന് ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. എല്ലാവരും നല്ല ശ്രദ്ധയോടെ പഠിക്കുകയായിരിക്കും അല്ലേ? കൂടുതൽ മാർക്കുള്ള ക്വസ്റ്റ്യൻസുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.